അൺഎക്സ്പെക്റ്റഡ് അതിഥി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലും ആകാം, നല്ലതുമാകാം ചീത്തയാകാം.
ചീത്തയുമാണ്.
വടക്ക് ഭാഗം ധനത്തിൻ്റെ മൊത്തം കേന്ദ്രമാണ്.
ഉം, ഉം.
ഈ ധനത്തെ എഫക്റ്റ് ചെയ്യും, നമ്മുടെ റിലേഷൻസിനെ റിലേഷൻഷിപ്പിനെ ബാധിക്കും.
ഉം.
മറ്റ് പിന്നെ വെസ്റ്റ് സൈഡിലാകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ വളർച്ച എല്ലാത്തിനെയും ബാധിക്കും.
കുട്ടികളുടെ ഉം. ഉം, ഉം.
ഇതെല്ലാം കൂടി ബാധിക്കുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് ഒരു മാനസിക അസ്വസ്ഥതയോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സകല സാധ്യതയുണ്ട്.
സാധ്യത. ഉം, ഉം. രാജേന്ദ്ര ബാബു സർ, ഈ വീടിൻ്റെ വായുമൂല ശരിയല്ലെങ്കിൽ അതിലെ കുടുംബങ്ങളിലുള്ള അംഗങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ, അതായത് വിഷമതകൾ ഉണ്ടാകും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ സത്യമുണ്ടോ?
വായുമൂല ഇപ്പം മറ്റ് ഈശാനകോണ് കന്നിക്കോണെന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയേക്കാം.
ഉം.
ഈ ഈശാനകോണിൽ ഈശ്വരൻ്റെ തലയും കന്നിമൂലയിൽ കാലും ഏറ്റവും മനസമാധാനത്തോടുകൂടി കിടക്കുന്നതാണ്.
ഉം.
ഇതേപോലെ തന്നെയാണ് വടക്ക് ഭാഗത്ത് പടിഞ്ഞാററ്റം വരുന്ന വായുകോൺ, വീടിൻ്റെ വടക്ക് ഭാഗം പടിഞ്ഞാററ്റം.
ഉം, ഉം.
ഈ വായുകോണിൽ നമുക്ക് കൂടുതൽ ഭാരം കയറ്റി വയ്ക്കുക, അതല്ലെങ്കിൽ കൂടുതൽ അങ്ങോട്ട് തള്ളിയെടുക്കുക, കുഴിച്ചെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് പല രീതിയിൽ വീട്ടിലുള്ളവരെ എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ശരിക്കും ഇത് വായുവായിട്ട് റിലേറ്റഡ് ആണ്. ഈ വായുവിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുക. വടക്ക് ഭാഗം മൊത്തത്തിൽ നമ്മൾ ക്ലീനാക്കി വെക്കണം, നമ്മുടെ ധനത്തിന് ഇത് വരാൻ വേണ്ടി. വായുകോൺ പുറത്തുനിന്നുള്ളവരുടെ എഫക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എവിടെ സ്ഥാപനങ്ങളാണെങ്കിലും വായു കോണിലൂടെയാണ് അത് വരുന്നത്.
ഉം.
ഇപ്പോൾ ഒരു വീട്ടിൽ അനാവശ്യമായ ഇടപെടലുകൾ പുറത്തുനിന്നുണ്ടാകാൻ വായു കോണിൻ്റെ
ഉം, ഉം. ശരിയല്ലെങ്കിൽ സാധ്യതയുണ്ട്.
ബാലൻസിങ് ഇല്ലായ്മ നമുക്കത് ബാധിക്കും.
ആ. ഉം, ഉം.
അത് ചിലപ്പം പുറത്തുനിന്നുള്ളവരുടെ കേസാകാം, വഴക്കാകാം, അവിഹിതമായ, അതായത് നമ്മുടെ വീട്ടിലുള്ളവരുടെ വേണ്ടാത്ത റിലേഷൻസ്, ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും വേണ്ടാത്ത റിലേഷൻസ് ഉണ്ടാകാൻ നോർത്ത് വെസ്റ്റ് ഇടയാക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് ഒരു പരിധി വരെ.
ഉം.
ഏറ്റവും ക്ലീനായിട്ട് മറ്റുള്ള സ്ഥലങ്ങളെ പരിപാലിച്ച പോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് മൂലയും നമ്മൾ ചെയ്യാം. പക്ഷെ വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് ഒത്തിരി ഒഴു എക്സംഷനും ഉണ്ട്.
ഉം, ഉം.
അത് അതിൻ്റേതായ രീതിക്ക് അത് വാസ്തു നോക്കുമ്പോൾ ചെയ്യാം.
ഉം.
പക്ഷെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ കൂടുതൽ ഭാരം കയറ്റി വയ്ക്കുമ്പോൾ നമ്മുടെ സന്തതി പരമ്പരകൾക്ക് വളർച്ച, അതായത് വളർച്ച എന്ന് പറഞ്ഞാൽ അവർ വളർന്നു പോകുന്നതല്ല, അവരുടെ എഡ്യൂക്കേഷന്, ജോബ്, പുറത്തു പോവുക, കരിയർ, ഇതൊക്കെ ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
അത് പുറത്തേക്കുള്ളൊരു വഴിയാണെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല. ആ വഴി ക്ലീനായിട്ട് കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിഥികൾ വീട്ടിലേക്ക് വരും.
അത് ശരി.
അൺഎക്സ്പെക്റ്റഡ് അതിഥി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലും ആകാം, നല്ലതുമാകാം ചീത്തയാകാം.
ചീത്തയുമാണ്. ഉം.
അത് സൂക്ഷിക്കേണ്ട ഒരു പ്രധാന സംഭവമാണ് നോർത്ത് വെസ്റ്റ് അഥവാ വടക്ക് പടിഞ്ഞാറ് കന്നി വായുകോൺ.
ഉം. ഉം.
ഇത് വടക്ക് ഭാഗത്തെ മൊത്തത്തിൽ ബേസ് ചെയ്ത് നിൽക്കണം.
ഉം.
നമ്മൾ പല രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്യും. വടക്ക് ഭാഗം ധനത്തിൻ്റെ മൊത്തം കേന്ദ്രമാണ്.
ഉം, ഉം.
ഈ ധനത്തെ എഫക്റ്റ് ചെയ്യും, നമ്മുടെ റിലേഷൻസിന് റിലേഷൻഷിപ്പിനെ ബാധിക്കും.
ഉം.
മറ്റ് പിന്നെ വെസ്റ്റ് സൈഡിലാകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ വളർച്ച എല്ലാത്തിനെയും ബാധിക്കും.
കുട്ടികളുടെ ഉം. ഉം, ഉം.
ഇതെല്ലാം കൂടി ബാധിക്കുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് ഒരു മാനസിക അസ്വസ്ഥതയോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സകല സാധ്യതയുണ്ട്.
സാധ്യത. ഉം, ഉം.
അവിടെ മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് എല്ലാവരും പറയുമെങ്കിലും ഇതുപോലുള്ള ചില ചില അറിയപ്പെടാത്ത രഹസ്യങ്ങൾ അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് വായുകോൺ എപ്പോഴും വളരെ നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകണം.
ഉം. ഉം, ഉം. ഈ വായുകോണിൽ നമുക്ക് ബെഡ്റൂം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണോ വെക്കാൻ പറ്റുക?
ബെഡ്റൂം ആക്കാം.
ആ.
ബെഡ്റൂം ആക്കുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ, ഇപ്പം മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിലായിരിക്കും, ബെഡ്റൂം കുട്ടികൾക്ക് കൊടുക്കാം, പഠനമുറി കൊടുക്കാം, അതിനകത്തൊന്നും തെറ്റൊന്നുമില്ല.
ഉം. ഉം, ഉം. അപ്പൊ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാ ഉള്ളത്?
ശ്രദ്ധിക്കേണ്ട ഭാഗം അവിടുത്തെ ഇതിൽ എക്സ്റ്റെൻഡ് ചെയ്ത് പുറത്തേക്ക് എടുക്കുക, നോർത്തിലേക്കോ വെസ്റ്റിലേക്കോ എടുക്കുന്ന ചില ഇത് ആർക്കിടെക്ചറൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ എടുക്കും, അതല്ലെങ്കിൽ അഡീഷണൽ എക്സ്റ്റൻഷൻ എടുക്കും.
ഉം, ഉം.
ചിലപ്പോൾ ഒരു സിറ്റ് ഔട്ട് അതിൻ്റെ കൂടെ എടുത്തു കഴിയുമ്പോൾ അത് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള ചില ചില ബന്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉവ്വ്.
ഒരു വഴി വന്ന് അതിലേക്ക് ഹിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ പുറത്തുനിന്നുള്ളൊരു വഴി ആ കന്നിമൂല കൂടിയാണ് വരുന്നതെങ്കിലും അതും വേണ്ട രീതിയിൽ വന്നത് കർവ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്കത് എഫക്റ്റ് ചെയ്യും.
ഉം, ഉം. ഓ.
ഈ വായുകോൺ മറ്റ് കന്നിമൂലയും ഈശാന്യകോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ കോണിലെ രണ്ട് വശവും പോകുന്നത്.
ഉം. ഉം.
പടിഞ്ഞാറ് വശത്ത് നമുക്കുണ്ടാകുന്ന മറ്റ് പുരോഗതികൾ ഇതിനെ തടസ്സപ്പെടുത്താൻ ഈ വായുകോണിൻ്റെ കട്ടിങ് അല്ലെങ്കിൽ വായുകോണിലുണ്ടാകുന്ന എക്സ്റ്റൻഷൻ ഇത് നമ്മൾ ഉപദ്രവം ഉണ്ടാക്കും.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇത് തന്നെ നോർത്തിലെ നമ്മുടെ ധനം, പബ്ലിക്കുമായിട്ടുള്ള റിലേഷൻസ്, മറ്റ് ജോലിയിലെ ഉയർച്ച, ഇതെല്ലാം ഈ നോർത്ത് വെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നോർത്ത് വെസ്റ്റ് കറക്റ്റാക്കി കൊണ്ടുപോകണം.
ഉം, ഉം. ഉം. ഉം, ഉം. അതായത് നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വായുകോൺ.
വായുകോൺ വായുകോണാണ് വടക്ക് പടിഞ്ഞാറ് മൂലയാണ് വായുകോൺ എന്ന് പറയുന്നത്.
ഉം, ഉം. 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 അപ്പൊ ഈ വായുകോണിന്റെ ഒരു ബാലൻസിങ് ശരിയല്ലെങ്കിൽ നമുക്ക് ആ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരം എന്താണ്?
പരിഹാരം അവിടെ ചെന്ന് നോക്കിയാൽ പറയാൻ പറ്റും. മറ്റുള്ള കോർണറുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം, പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം.
പറയാൻ പറ്റും. ഉം, ഉം.
ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന വായുകോണിൻ്റെ ഇതാണ് കുഴപ്പങ്ങൾ.
വായുകോണിന്റെ പരിഹാരം. ഉം, ഉം.
കാരണം കക്കൂസ് കുളിമുറിയൊക്കെ വരാവുന്ന ഒരു സ്ഥലമാണ്, അതിനകത്തൊന്നും തെറ്റില്ല.
ഉം, ഉം.
മറ്റ് അലക്കുകല്ലും എല്ലാം കൊടുക്കാം.
ഉം, ഉം.
ഇത് ഒരു അലക്കുകല്ല് ഒരു അഴയും അഴ കെട്ടുന്ന പ്രവണത, ഇതെല്ലാം വീടുകളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്.
ഉവ്വ്. ഉം, ഉം.
ഇതെല്ലാത്തിനും കൊടുക്കാവുന്ന സ്ഥലം വടക്ക് പടിഞ്ഞാറാണ്.
അതെ. ഉം, ഉം.
പിന്നെ വായുകോണിൽ കൊടുക്കാവുന്ന പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ ചെടികൾ, ചില നല്ല നല്ല ചെടികൾ വെച്ച് കൊടുക്കുക.
ഉം.
ഇത്തി, അത്തി ഇത്തിയെ പേരെല്ലാവരും നാൽപ്പാമര അതിൽ ബോൺസായി ചെറിയ ഇതിൽ കിട്ടുന്ന സംഭവം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ, അതല്ലെങ്കിൽ ഈ ഇലഞ്ഞിയുടെ ചെറിയ ബോൺസായി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഇലഞ്ഞി പോലെ.
അത് പക്ഷെ വലിയ മരങ്ങളല്ലേ? ആ ആ ഉവ്വ് ഉവ്വ്. ഉം. ഉം. ഉം, ഉം.
ഇത് വീടിൻ്റെ കന്നിമൂലയിൽ അല്ല ഈ പറഞ്ഞ വായുകോണിൽ വായുകോണിൽ വച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ദോഷങ്ങൾ കുറേ കുറയ്ക്കുന്നതാണ്.
ഉം, ഉം. വായുകോണില്. ഉം. ഉം, ഉം.
അതുപോലെ ചെടികൾ നിറച്ച് ചെടിച്ചട്ടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പണ്ട് കാലത്ത് ചെയ്യുന്ന ഒരു കള്ളിച്ചെടി, മുള്ളുള്ള കള്ളിച്ചെടി തൂക്കിയിടുന്ന വായുകോണിലൊരു ചെടി തൂക്കിയിടും.
ഉം, ഉം. ഉം, ഉം. ഉവ്വ്. ആ ആ.
കാരണം വീട്ടിലേക്ക് വരുന്ന ദൃഷ്ടിദോഷങ്ങളും പുറത്തുനിന്നുള്ള സകല ബാധാദോഷങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയാണ്.
ഉം.
ഈ വായു കോണിൽ വായുവിലൂടെ എല്ലാം വരും.
ഉം.
മറ്റ് കോർണറിലെ പോലെ തടയില്ല, ഈശ്വരനെ പ്രൊട്ടക്ട് അങ്ങനെ ഒരു ഇതില്ല അതിന്.
ഉം, ഉം, ഉം.
വായുകോണല്ലേ, വായു സംബന്ധമായ അസുഖങ്ങൾ വരെ അതിനകത്തൂടെ വീട്ടിലേക്ക് വരാവുന്നതാണ്.
ഉം. ഉവ്വ്.
ഉദരരോഗങ്ങൾ അങ്ങനെ ഒത്തിരി. ഈ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന മനസ്സിനെയാണ്.
മനസ്സിന്.
വീട്ടിലുള്ളവരുടെ മാനസിക ഉല്ലാസം ചിലപ്പോൾ വർദ്ധിപ്പിക്കാൻ തല്ലിക്കെടുത്താം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അത് രണ്ട് രീതിയിലാണ്, എങ്ങനെ ആ രണ്ട് രീതിയിലും ആകാം.
ആ, ഇതിന്റെ ബാലൻസിങ് അനുസരിച്ച് ഈ രണ്ട് രീതിയിലും സംഭവിക്കാം. ഉം.
ചിലപ്പം നല്ല രീതിയിൽ പോകും.
ഉം.
ഇപ്പോൾ ഒരു ഡോക്ടറുടെയും വക്കീലിൻ്റെയും എഞ്ചിനീയറും ഇതിൻ്റെ പബ്ലിക്കുമായിട്ട് റിലേഷൻ ഉള്ളവരുടെ വീട്ടിൽ നോർത്ത് വെസ്റ്റിൽ വടക്കൻ ഈ വായുകോണിൽ എൻട്രൻസോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പബ്ലിക്കുമായിട്ട് ഒത്തിരി കോണ്ടാക്റ്റ് ഉണ്ടാകും.
ഉം.
വക്കീലന്മാർക്ക് കേസ് ഇഷ്ടം പോലെ കൂടിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
ഡോക്ടേഴ്സാണെങ്കിൽ കൺസൾട്ടേഷൻ കൂടും.
ഉം, ഉം.
അത് ഓരോരുത്തരുടെ ജീവിത രീതി, അതായത് മറ്റേ പണ്ടത്തെ ചാതുർവർണ്ണ്യ അനുസരിച്ചുള്ള ഇത് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉം, ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.